എന്നാലും ഒരു സ്ത്രീ, പ്രായമായ സ്ത്രീ ശരീരം കണ്ണാടി നോക്കുക തെറ്റല്ലേ? ഞാൻ പറയും, ഇതാണ് ഈ പുരുഷ മേധാവിത്വ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. ഒരു സ്ത്രീക്ക് എന്താ ഒരു പുരുഷനെ പോലെ ചിന്തകളും വികാരങ്ങളൊന്നും ഇല്ലേ? ഒരുപാട് പേര് ഈ പ്രായമായ ആൾക്കാരുടെയൊക്കെ പേരെടുക്കുകയാണെങ്കിൽ ദൈവങ്ങളുടെ പേരാണല്ലോ. ജാനകി, കാർത്യായനി, ഭവാനി, ഭാർഗവി എന്നൊക്കെ പേരുകളാണല്ലോ. അവർ ദേവതയാണ്, അവർ ആ ദേവതയുടെ മനസ്സിൽ ജീവിക്കണം, സൊസൈറ്റിയിൽ അവരുടെ കുറേ റെസ്ട്രിക്റ്റഡ് ആണെന്ന രീതിയിലാണ് ഈ ദൈവങ്ങളുടെ പേരിടുന്നത്. അപ്പം ഞാനും ജാനകി ഇടാൻ തീരുമാനിച്ചു. വേറെ എവിടെയെങ്കിലും തയ്ച്ചാൽ പോരെ, എന്തിനാണ് ആൾക്കാരെ കൊണ്ട് അതും ഇതൊക്കെ പറയിക്കുന്നത്, എന്തൊരു ഇതാണെന്നൊക്കെ പറഞ്ഞാൽ അമ്മമാരെ അമ്മമാരെയൊക്കെ വഴക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഈ തിരക്കഥ എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, പലരും ചോദിക്കുന്ന കാര്യമാണ്, എങ്ങനെയാണ് തിരക്കഥ എഴുതി, എങ്ങനെയാണ് കഥ ജനിക്കുക? നമസ്കാരം. ടോക്കൺ നമ്പറിന്റെ കഥാബീജം തുടങ്ങുന്നത് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ സംസാരിച്ച ഒരു സദസ്സിലാണ്. ഇപ്പൊ കൂട്ടുകാർ സംസാരിക്കുമ്പോൾ പല രീതിയിലുള്ള വിഷയങ്ങൾ വരുമല്ലോ. ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് പരിചയമുള്ള ഒരാളുടെ ഒരു സംഭവമാണ് പറഞ്ഞത്. പുള്ളിക്ക് ഈ പരസ്ത്രീ സംഘം വലിയ ഇഷ്ടമാണ്, മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോകുക എന്നുള്ളത്. അപ്പോൾ അത് ഈ അടുത്തിടെ ഇങ്ങനെ പോയ കൂട്ടത്തിൽ ഏതോ ഒരു വീട്ടിൽ നിന്ന് ബുക്ക് ചെയ്യുക, അതാണ് ചർച്ചയിൽ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രസമെന്ന് പറയുന്നത്, പുള്ളിയുടെ പ്രിഫറൻസിലുള്ള സ്ത്രീകളെന്ന് പറയുന്നത് ഒരു 65 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ, ഒരു 70 വയസ്സുള്ള സ്ത്രീകളാണ് പുള്ളിയുടെ പ്രിഫറൻസ്, താല്പര്യം. അപ്പം അങ്ങനെയുള്ള സ്ത്രീകളുടെ അടുത്താണ് പോകുന്നത്. അങ്ങനെ പോയ ഏതോ ഒരു വീട്ടിലാണ് പുള്ളിയെ പൊക്കിയത്. അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആകാംക്ഷ തോന്നി. പ്രത്യേകിച്ച് നമ്മളൊക്കെ നെറ്റി ചുളിയുന്ന ഒരു സന്ദർഭമാണല്ലോ ഇത്. പ്രത്യേകിച്ച് പ്രായമായ സ്ത്രീകളെക്കുറിച്ച് നമ്മൾ കരുതുന്നത് അവരെ ദേവതകളാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ, അമ്മയും അമ്മൂമ്മയൊക്കെ ആയി കഴിഞ്ഞാൽ ഓരോ സ്ത്രീകളും ദൈവത്തെ പോലെയാണ്. അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക, വീട്ടിൽ വന്നിരിക്കുക, എക്സ്പയറി എടുത്ത പോലെയാണ്, മരണത്തിലേക്ക് അടുത്ത് പോവുക, കൊച്ചുമക്കൾക്കും കല്യാണ സമയത്തൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിയുക. ഇതൊക്കെയാണ് ഒരു ഏജിങ് കഴിഞ്ഞ സ്ത്രീകളുടെ ഒരു നമ്മളൊരു ചിട്ട വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾ അങ്ങനെ ചെയ്യുമോ എന്നെനിക്കൊരു ആകാംക്ഷ തോന്നി. ഞാൻ ഈ മനുഷ്യനെ തേടിപ്പിടിച്ച് ഇത് സംസാരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തെ കണ്ട് ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ട് ബിയറൊക്കെ അടിച്ചിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞൊരു സ്ഥലത്തിരുന്ന് ഞങ്ങൾ സംസാരിച്ചു. ആദ്യമൊക്കെ പുള്ളിക്ക് സംസാരിക്കാൻ വലിയ മടിയായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് എല്ലാവരും കരുതിയതുപോലെ ഞാനും കരുതിയത് ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ശാരീരിക സുഖത്തിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള പുരുഷന്മാരെ ഇങ്ങനെ തേടി പിടിക്കുന്നതൊക്കെയാണ് ഞാൻ കരുതിയത്. സത്യത്തിൽ ഈ പുള്ളിയോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് അങ്ങനെ ഒരു താല്പര്യമൊന്നുമല്ല അവർക്ക്. അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇവർക്ക് കൂടുതൽ താല്പര്യം ഒരു കെയറാണ്, മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു തുണയാണ്. ചിലർ ഭർത്താവില്ലാത്തവരാവാം, അല്ലെങ്കിൽ ഭർത്താവ് ഇഗ്നോർ ചെയ്തതാവാം. ഇതൊക്കെ ആണ് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. കാര്യം എനിക്ക് അമ്മയും അമ്മൂമ്മയും ഈ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ഉള്ളതല്ലേ, നമുക്കൊക്കെ ഓരോരുത്തരും ഉള്ളതല്ലേ. അപ്പം നമ്മളൊക്കെ കരുതുന്ന പ്രായമായ, പ്രത്യേകിച്ച് സ്ത്രീകൾ പ്രായമാകുക എന്ന് പറയുമ്പം ഈ മരണത്തോട് അടുത്ത് പോകുക എന്നുള്ളതാണ്. എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് അമ്മ ഒറ്റപ്പെട്ട് ജീവിച്ച കുറേ കാലം കൊണ്ടായിരുന്നു. നമ്മൾ വീടിന് പുറത്തോട്ട് ഇറങ്ങത്തില്ല, ഇപ്പോൾ പോവുകയാണെങ്കിൽ തന്നെ അമ്പലങ്ങളിൽ വല്ല പോകാറുള്ളൂ. പിന്നെ അമ്മ പുറത്തോട്ട് പോകുന്നത് നമ്മുടെ സമപ്രായക്കാരെ ആൾക്കാരൊക്കെ ഈ ബ്ലൗസും ഒക്കെ തയ്ക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മാറിയുള്ള പ്രായമായ ഒരാളുടെ തയ്യക്കടയിലാണ്, ഒരു പുരുഷനാണ്. അപ്പോൾ അവിടെ ചെന്ന് അവരുടെ ഒരു പ്രത്യേക ടൈപ്പിലുള്ളൊരു ഇന്നത്തെ മോഡേൺ ബ്ലൗസിൻ്റെ തയ്യലല്ലോ, ഇപ്പോൾ കഴുത്തൊക്കെ ഇറങ്ങി അങ്ങനെയാണല്ലോ തയ്ക്കുന്നത്. അപ്പോൾ അമ്മ അവിടെ പോകുമ്പം അമ്മയുടെ പ്രായത്തിലുള്ള പലരോടും ചോദിക്കുന്ന ആൾക്കാരെ ചെറുപ്പക്കാർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, എന്തിനാണ് അമ്മ അവിടെ പോകുന്നത്, അമ്മയ്ക്ക് വേറെ എവിടെയെങ്കിലും തയ്ച്ചാൽ പോരെ, എന്തിനാണ് അമ്മ ആൾക്കാരെ കൊണ്ട് അതും ഇതൊക്കെ പറയിക്കുന്നത്, എന്തൊരു ഇതാണെന്നൊക്കെ പറഞ്ഞാൽ അമ്മമാരെ അമ്മമാരെയൊക്കെ വഴക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം ചിന്തിക്കുമല്ലോ. എല്ലാം ഈ പുരുഷൻ ചിന്തിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവൻ ചിന്തിച്ച രീതി മാത്രമേ സ്ത്രീകൾ നടക്കാവുന്നതാണ്. ഇപ്പം ഒരിക്കലും ഞാൻ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീയെ കണ്ടു, ഒരു 10-65 വയസ്സുള്ള ഒരു സ്ത്രീയെ കണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇതുപോലൊരു ഇടവേള സമയത്ത് സംസാരിച്ചപ്പോൾ അധികം വീഡിയോ പോസ്റ്റ് ചെയ്താണ്, അത് വൈറലായൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞത്, അവർക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പാട്ട് പാടുക, നൃത്തം ചെയ്യുക എന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അവരുടെ ഭർത്താവ് അവരുടെ പാട്ട് കേൾക്കുകയോ അവരെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യത്തില്ല. ഒരു മൂളിപ്പാട്ട് പാടിയാൽ തന്നെ അവരെ ഡിസ്കറേജ് ചെയ്യും. പക്ഷേ അയാൾക്ക് ഭർത്താവിന്, ഒരു പട്ടാളക്കാരനെ ഭർത്താവിന് പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. അവർക്ക് ജാനകിയമ്മയുടെയും ലതാ മങ്കേഷ്കറിൻ്റെയും ഒക്കെ പാട്ടുകളാണ് ഇഷ്ടം. പക്ഷേ ഭാര്യയുടെ പാട്ട് ഒരിക്കലും പോലും കേൾക്കാനോ അല്ലെങ്കിൽ അവരുടെ കലയെ തിരിച്ചറിയാനോ ഒന്നുമില്ല. അടുക്കളയെ ജോലി ചെയ്ത് മക്കളെ വളർത്തുന്ന അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് പൈസ സമ്പാദിച്ച് കൊടുക്കുന്ന ഒരു ഉപകരണം മാത്രമാണ് സ്ത്രീ എന്നാണ് അയാൾ കരുതിയത്. അവർ ശ്വാസം മുട്ടിയാണ് ജീവിതകാലം മുഴുവൻ അയാളോടൊപ്പം കഴിഞ്ഞത്. മകൻ്റെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷം മകളുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് 10-60 വയസ്സിനൊക്കെ അടുത്തെത്തിയെന്നവർ 55-60 വയസ്സിനടുത്തെത്തി. അവർ മകളുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ആഴ്ച അവർ സധൈര്യം ഡൈവോഴ്സിന് പെറ്റീഷൻ ഫയൽ ചെയ്ത് വിവാഹമോചനം നേടിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ അവർ വളരെ സന്തോഷവതിയാണ്. അവർ പറഞ്ഞത്, എൻ്റെ ജീവിതം ഞാനെന്തിനാ കളയുന്നത്, എൻ്റെ മക്കളുടെ ഭാവി ഒരിടത്ത് എത്തിക്കുന്നിടം വരെ ഞാൻ സഹിച്ച വീട്ടിൽ കഴിഞ്ഞതാണ്, ഇനിയുള്ള കാലമെങ്കിലും എനിക്ക് ഞാനായിട്ട് ജീവിക്കണം എന്ന് കരുതിയാണ് അവർ ഡൈവോഴ്സ് നേടിയത്. അപ്പോൾ ഇത് ഞാൻ കരുതി, ഇത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സൊസൈറ്റിയിൽ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ടല്ലോ. ഒരു പ്രായമായി കഴിഞ്ഞാൽ വൃദ്ധസദനത്തിൻ്റെ അകത്തളങ്ങളിൽ തള്ളിക്കളയുക, അല്ലെങ്കിൽ മരണം കാത്തു കിടക്കുന്ന ഒരു വിഭാഗമായിട്ട് തള്ളിക്കളയുക, ഇവരെ അഡ്രസ്സ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ ഒരു കഥാബീജം ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചു, ഒരുപാട് പേരെ കണ്ടു, സംസാരിച്ചപ്പോഴൊക്കെ ഞാൻ അറിഞ്ഞത് ഒരു പ്രായമാകുക അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ ഒരു മരണത്തിൻ്റെ അവസാനം വരെ അവരുടെ ശരീരം ചുളുങ്ങിയെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ ചെറുപ്പക്കാർ ചിന്തിക്കുന്നവരുടെ ശാരീരിക സുഖങ്ങളല്ല, അവർക്കും അവരുടേതായ ചിന്തകളും വികാരങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ സൊസൈറ്റി ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ട് പ്രായമായി കഴിയുമ്പോൾ അതിനകത്ത് അവരെ ഫിറ്റ് ചെയ്യണമെന്ന് കരുതിയാണ് ഈ സൊസൈറ്റി ഓരോ പ്രായമായ ആൾക്കാരെ ജീവിപ്പിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളെ, വിധവകളാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഈ സിനിമയിൽ തന്നെ ഒരു കഥ, ഇതിൻ്റെ ഒരു പ്രധാന കഥാപാത്രം കണ്ണാടി നോക്കി ഒരു പ്രായമായ സ്ത്രീ ശരീര സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരു സീനുണ്ട്. ഈ സീന് പടം കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിച്ചപ്പോൾ അവർക്ക് നെറ്റി വിളിക്കുന്നു, പത്മകുമാറെ ഇതെടുത്ത് മാറ്റു, പത്മകുമാറെ എന്തൊരു മോശമാണ്. ഞാൻ അതെന്താ മാറ്റുന്നത്, അവരെന്ത് തെറ്റാണ് ചെയ്തത്? എന്നാലും ഒരു സ്ത്രീ, പ്രായമായ സ്ത്രീ ശരീരം കണ്ണാടി നോക്കുക തെറ്റല്ലേ? ഞാൻ പറയും, ഇതാണ് ഈ പുരുഷ മേധാവിത്വ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. ഒരു സ്ത്രീക്ക് എന്താ ഒരു പുരുഷനെ പോലെ ചിന്തകളും വികാരങ്ങളൊന്നുമില്ലേ? നമ്മളാണോ തീരുമാനിക്കേണ്ടത് ഒരു സ്ത്രീ, ഒരു പ്രായമായ ഒരാൾ എന്ത് ചെയ്യണമെന്നത്? അതാണ് മാറ്റം, അതാണ് നമ്മൾ ഈ സിനിമയിൽ അഡ്രസ്സ് ചെയ്യുന്നത്. അങ്ങനെ തിരക്കഥ രചനയ്ക്ക് ഇരുന്നു. അപ്പോൾ എൻ്റെ ഒരു തിരക്കഥ രചന എന്ന് പറയുമ്പോൾ ഒരു ബീജം കിട്ടിയാൽ, കഥാബീജം കിട്ടിയാൽ ഞാനത് മനസ്സിലിട്ട് പരുവപ്പെടുത്തി പരുവപ്പെടുത്തി എനിക്ക് കാണാൻ പറ്റിയ ഒരു സിനിമയുടെ രൂപത്തിലേക്ക് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുവരും. പിന്നെ ഞാൻ കാണുന്ന സിനിമയെ ഞാൻ പേപ്പറിലേക്ക് പകർത്തുകയാണ് ചെയ്യാറുള്ളത്. ഈ മുറിയിൽ അടച്ചിട്ടിരുന്നിട്ട് ഞാൻ എൻ്റെ ഒരു ലോകത്തിലെ ഓരോ കഥാപാത്രങ്ങളുമായി മാറും. പാസിംഗ് ഷോട്ട് വന്ന ഒരാളുടെ ചലനങ്ങൾ പോലും എൻ്റെ മനസ്സിലേക്ക് ആവാഹിച്ച് അങ്ങനെയാണ് ഞാൻ തിരക്കഥ എഴുതുന്നത്. അങ്ങനെ എഴുതിയൊരു തിരക്കഥയാണ് ടോക്കൺ നമ്പർ. അപ്പോൾ ഇതിനകത്ത് കഥാപാത്രങ്ങളുടെ പേരുകൾ ഇടണമല്ലോ. അപ്പോൾ ഈ പ്രധാന കഥാപാത്രത്തിന് ജാനകി എന്ന പേരിടാൻ ഞാൻ തീരുമാനിച്ചു. ജാനകി എന്ന പേരിൻ്റെ പുറകിലത്തെ എൻ്റെ ഒരു ഇഷ്ടമെന്ന് പറയുന്നത് എൻ്റെ മുത്തശ്ശിയുടെ പേരാണ്. അമ്മയുടെ അമ്മയുടെ പേര് ജാനകി എന്നാണ്. മാത്രമല്ല ഒരുപാട് പേര് ഈ പ്രായമായ ആൾക്കാരുടെയൊക്കെ പേരെടുക്കുകയാണെങ്കിൽ ദൈവങ്ങളുടെ പേരാണല്ലോ ജാനകി, കാർത്യായനി, ഭവാനി, ഭാർഗവി എന്നൊക്കെ പേരുകളാണല്ലോ. അപ്പം ഈ ഒരു സൊസൈറ്റി തന്നെ ഇവരെ ജനിക്കുമ്പോഴേ ഈ പേരിടുന്നതിൻ്റെ ഒരു കാര്യം, അവരൊരു ദേവതയാണ്, അവർ ആ ദേവതയുടെ മനസ്സിൽ ജീവിക്കണം, സൊസൈറ്റിയിൽ അവരുടെ കുറേ റെസ്ട്രിക്റ്റഡ് ആകുന്ന രീതിയിലാണ് ഈ ദൈവങ്ങളുടെ പേരിടുന്നത്. അപ്പം ഞാനും ജാനകി ഇടാൻ തീരുമാനിച്ചു. ജാനകി ഇടാനുള്ള മറ്റൊരു കാരണം നമ്മുടെ രാമായണത്തിലെ ജാനകി തന്നെ. ഈ ജാനകി ഒരുപാട് ഭർത്താവിന് വേണ്ടി ജീവിതം ഹോമിച്ച ഒരു സ്ത്രീയാണ്. ഭർത്താവ് കാട്ടിൽ പോകുമ്പോൾ അവിടെ പോവുക, താഴെ കിടന്നുറങ്ങുമ്പോൾ കിടന്നുറങ്ങുക, അങ്ങനെ മുനി വസ്ത്രം ധരിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സഹിച്ച് അവസാനം പാതിവൃത്യം നഷ്ടപ്പെട്ടു എന്ന് കരുതി അഗ്നിശുദ്ധി വരുത്തി ഭർത്താവിന് മുമ്പിൽ തെളിയിച്ച ഒരു വലിയൊരു മഹത്സ്ത്രീയാണ് ജാനകി എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ജാനകികളുടെ ഒരു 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 കേന്ദ്രമാണ് നമ്മുടെ ഈ ഭാരതം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ജാനകിമാരെ ഒന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് കരുതിയാണ് എൻ്റെ കഥാപാത്രത്തിന് ജാനകി എന്ന് പേരിട്ടത്. അവസാനത്തിൽ വിവാദമായി ജാനകി മാറി ജയന്തിയെ, അത് ഞാൻ അടുത്ത ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ പറയാം. ഇങ്ങനെയാണ് ഈ ഒരു ടോക്കൺ നമ്പറിൻ്റെ കഥാബീജം ജനിക്കുന്നത്, തിരക്കഥയായി മാറുന്നത്. ഈ തിരക്കഥ എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, പലരും ചോദിക്കുന്ന കാര്യമാണ്, എങ്ങനെയാണ് തിരക്കഥ എഴുതി, എങ്ങനെയാണ് കഥ ജനിക്കുക? ഒരുപാട് കഥകളുള്ള ഒരുപാട് പേരുണ്ട്, പക്ഷേ അത് എഴുതാൻ അറിയില്ല. ഒന്നും വേണ്ട, നമ്മൾ എന്താ ഏകാഗ്രമായിട്ടിരുന്ന ഒരു ധ്യാനാവസ്ഥയിൽ അല്ലെങ്കിൽ നടന്നുകൊണ്ട് അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ കഥ മനസ്സിലിട്ട് ഇങ്ങനെ പരുവപ്പെടുത്തിയാൽ നമുക്കതൊരു സിനിമയായിട്ട്, ഒരു ചിത്രമായിട്ട്, ഒരു ജീവിതമായിട്ട് നമ്മുടെ മനസ്സിൽ തെളിയും. എൻ്റെ രീതി അതാണ്. എന്നിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേപ്പറിലേക്ക് പകർത്താം. ഞാൻ ടൈപ്പ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ആ പകർത്തി ആദ്യത്തെ ഒരു ഡ്രാഫ്റ്റിൽ ഒരിക്കലും നമ്മുടെ മനസ്സിലുള്ള ആ സിനിമയായിരിക്കില്ല. പക്ഷേ അതിനെ എത്രമാത്രം നമ്മൾ അതിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു അത്രമാത്രം നമുക്കിതിനെ പോളിഷ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഓരോ തിരക്കഥകളും ജനിക്കേണ്ടതാണ് എൻ്റെ പക്ഷം. അങ്ങനെ ഇത് എഴുതി കഴിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ എഴുതി കഴിഞ്ഞാൽ അവരുമായിട്ട് ഈ കഥ പങ്കുവെക്കാറുണ്ട്, ആ തിരക്കഥ വായിച്ച് കേൾപ്പിക്കാറുണ്ട്. അങ്ങനെ ലാലിഷ്, ഇന്ദുശേഖരൻ, സിബു, അങ്ങനെ ഒരുപാട് സുപ്രദീപ്, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ ഇത് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞ് ഇത് സൊസൈറ്റി അഡ്രസ്സ് ചെയ്യേണ്ട ഒരു, സൊസൈറ്റിയെ മുമ്പിൽ അറിയിക്കേണ്ട ഒരു കഥ തന്നെയാണ്, ഗംഭീര സംഭവമായിരിക്കും, ഇത് മലയാള സിനിമയുടെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാകും, ഇതുപോലെ എടുത്ത് കിട്ടാമെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കും കോൺഫിഡൻസ് കൂടി. അപ്പോൾ ആ സമയത്ത് അവരെന്നോട് ചോദിച്ചു, ഇത് ആരാണ് ഈ കഥാപാത്രങ്ങൾക്ക് ജീവനേകുന്നത്? അത്ര ശക്തമായ കഥാപാത്രങ്ങളാണ് ജാനകിയൊക്കെ. മറ്റ് കഥാപാത്രങ്ങളെക്കുറിച്ച് ഞാൻ വരും എപ്പിസോഡുകളിൽ പറയാം. അപ്പോൾ ആരാണ് ഇവർക്ക് ജീവനേകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഈ പ്രധാന രണ്ട് കഥാപാത്രങ്ങൾക്ക് മലയാള സിനിമയിൽ എന്നും നമ്മളെ സ്നേഹിക്കുന്ന രണ്ട് മുഖങ്ങളുണ്ട്, അവർ തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അവർ വരും. അവർ എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചു, ഇവർ കിട്ടുമോ അവർ? കാരണം ഇങ്ങനൊരു കഥയ്ക്ക് അവർ തയ്യാറാകുമോ? ഞാൻ പറഞ്ഞു, ശ്രമിച്ചു നോക്കാം, നമുക്ക് ശ്രമിക്കാമല്ലോ. അങ്ങനെ എൻ്റെ മനസ്സിലുള്ള വലിയ രണ്ട് താരങ്ങളുടെ മുഖം വെച്ചിട്ട് ഏകദേശം ആ സിനിമയുടെ തിരക്കഥ ഞാൻ പൂർത്തിയാക്കി. അതിലേക്ക് എത്താൻ വേണ്ടി അടുത്ത പടി ഇവരെ അപ്രോച്ച് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ സിനിമയുടെ ടോക്കൺ നമ്പറിൻ്റെ അടുത്തൊരു ഭാഗത്തിലേക്കുള്ള ഒരു യാത്രയായിരുന്നു ഈ തിരക്കഥാ രചനയ്ക്ക് ശേഷം ഈ കഥാപാത്രങ്ങളുടെ മുഖം തേടിയുള്ളൊരു യാത്രയാണ്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം.